ചടയമംഗലത്ത് പത്ത് ലക്ഷം രൂപ വിലമതിക്കുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ എക്സൈസ് സംഘം പിടികൂടി. ഇന്ന് വെളുപ്പിന് എക്സൈസ് സംഘം നടത്തിയ റെയ്ഡിൽ പത്ത് ലക്ഷം രൂപ വിലമതിക്കുന്ന തൊള്ളായിരം കിലോ ലഹരി വസ്തുക്കൾ പിടികൂടി. ചിതറ, പുതുശ്ശേരി ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് വിപണിയിൽ പത്ത് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന തൊള്ളായിരം കിലോ ലഹരി വസ്തുക്കളും രണ്ട് കാറുകളും എക്സൈസ് സംഘം പിടികൂടിയത്. കുമ്മിൾ തെറ്റിമുക്ക് സ്വദേശി നൌഫൽ മൻസിലിൽ മുപ്പത് വയസ്സുള്ള നൌഫലാണ് ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്തു വരുന്നത്. എക്സൈസ് സംഘത്തെ കണ്ട് വാഹനങ്ങൾ ഉപേക്ഷിച്ച് നൌഫലും കൂട്ടാളിയും ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രദേശത്തെ ലഹരി വിൽപ്പന സംഘത്തിലെ മുഖ്യ കണ്ണിയാണ് ഇയാൾ. മുമ്പും ഇയാൾക്കെതിരെ ചടയമംഗലം എക്സൈസ് സംഘം കേസെടുത്തിട്ടുണ്ട്. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളുടെ അതിർത്തി പ്രദേശങ്ങളിൽ വൻതോതിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുമായി ലഹരി വസ്തുക്കൾ ഇറക്കുമതി ചെയ്ത് വിൽപ്പന നടത്തി വരികയായിരുന്നു പ്രതി. ഒരാഴ്ചയായി എക്സൈസ് സംഘം ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. സ്കൂൾ, കോളേജ് പരിസരങ്ങളിലെ ചെറുകടകളിലും മറ്റും ഇത്തരം ലഹരി വസ്തുക്കൾ എത്തിച്ച് വിൽപ്പന നടത്തുന്നതാണ് ഇയാളുടെ രീതി. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും എക്സൈസ് സംഘം അറിയിച്ചു. ഇൻസ്പെക്ടർ രാജേഷ് എ കെയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ സബീർ, ബിൻസാഗർ, ജയേഷ്, മാസ്റ്റർ ചന്തു, ശ്രേയസ്, ഉമേഷ് എന്നിവർ പങ്കെടുത്തു. News desk, Kallambalam News.